الحمد لله، الحمد لله حمدا كثيرا طيبا مباركا فيه كما يحب ربنا جل وعلا. نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കരുണാമയനായ അർഹമുർറഹീമീനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്ത് നമ്മുടെ ജീവിതം അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു പൊരുത്തപ്പെടുന്ന നല്ല ഒരു ജീവിതമാക്കി മാറ്റണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. കലിമ, ഷഹാദത്തു കലിമ, സത്യസാക്ഷ്യവചനങ്ങൾ അതെന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇതാണ് രണ്ട് സത്യസാക്ഷി വചനങ്ങൾ. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്, റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളതാണ്. അബ്ദുള്ളയുടെ പുത്രനായി, ആമിനയുടെ പുത്രനായി ജന്മം കൊണ്ട മുഹമ്മദ് എന്ന് പറയുന്ന, ജനിക്കുന്ന സമയത്ത് അനാഥനായിരുന്നു. പരിശുദ്ധ ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്. അലം യജിദ്ക യതീമൻ ഫആവാ, നീ ഒരു യതീമായിരുന്നില്ലേ, എന്നിട്ട് നിനക്ക് ആശ്രയം നൽകിയില്ലേ, നിനക്ക് അഭയം നൽകിയില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അനാഥനായിട്ട് ബാല്യം കഴിച്ചു കൂട്ടിയിട്ടുള്ള ആ കുഞ്ഞ് നന്മകളുടെ നിറകുടമായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ പോലും. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ അന്ധകാരങ്ങളുടെയും അതുപോലെ ദുർവൃത്തികളുടെയും നടുമധ്യത്തിലായിട്ട് പോലും തിന്മകളൊന്നും ചെയ്യാതെ നേരായ വഴിയിൽ മുന്നോട്ട് പോയിട്ടുള്ള നന്മയുടെ പ്രതീകമായിരുന്നു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ച് ശത്രുക്കൾ പോലും അൽ അമീൻ, വിശ്വസ്തൻ എന്നാണ് വിളിച്ചിരുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബഹുദൈവ ആരാധനകളും ബഹുദൈവ വിശ്വാസങ്ങളും കൊടികുത്തി വാണിരുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം അങ്ങനെയുള്ള ചിന്തകളോ വിശ്വാസങ്ങളോ പുൽകാതെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജബലുന്നൂർ എന്ന് പറയുന്ന പ്രകാശപർവ്വതം എന്നർത്ഥം വരുന്ന ആ മലയുടെ മുകളിൽ കയറി അവിടെയുള്ള ഹിറാ ഗുഹ എന്ന് പറയുന്ന ആ ഗുഹയിൽ പോയി ധ്യാനിച്ച് കഴിച്ചു കൂട്ടുകയായിരുന്നു. ആ സന്ദർഭത്തിലാണല്ലോ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ആദ്യത്തെ ദിവ്യ സന്ദേശം പകർന്നു നൽകുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറയുന്ന ആ ദൈവിക സന്ദേശം അള്ളാഹുവിന്റെ കിതാബിലെ ഒന്നാമത്തെ സൂക്തം അവിടെ ഓതിക്കൊടുക്കുകയാണ്. മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി നബിയായി മാറുന്നു. തനിക്ക് നൽകപ്പെട്ടിട്ടുള്ള വഹ്യ് ജനസമക്ഷം അദ്ദേഹം പ്രബോധനം ചെയ്യുകയാണ്. അങ്ങനെ നബിയും റസൂലും ആവുകയാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് മാതൃകയാണ്. ആ റസൂലുള്ള മതപരമായി പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ അത് കഴിവിൻ്റെ പരമാവധി എൻ്റെ ജീവിതത്തിൽ അനുവർത്തിക്കും. സകല മനുഷ്യരുടെ വാക്കുകളെക്കാളും ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങനെയുള്ള മതപരമായ സന്ദേശങ്ങൾ അത് ഞാൻ പ്രാധാന്യത്തോടുകൂടെ അള്ളാഹുവിൻ്റെ പ്രതിഫലമോർത്തുകൊണ്ട് ഈമാനികമായി തന്നെ അത് സ്വീകരിക്കും എന്നൊക്കെയാണ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നുള്ള പ്രഖ്യാപനത്തിലൂടെ നമ്മൾ നടത്തുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിന്റെ 21-ാമത്തെ ആയത്ത് പഠിപ്പിക്കുന്നത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ ഉത്കൃഷ്ടമായ മാതൃകയുണ്ട് എന്നാണ്. ആർക്കാണ് ഉത്കൃഷ്ടമായ മാതൃക? ലിമൻ കാന യർജുല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുന്ന, അള്ളാഹുവിന്റെ കോടതിയിൽ വിജയം കൊതിക്കുന്ന, അവിടെ സ്വർഗം നേടണം, നരകത്തിൽ നിന്ന് രക്ഷ വേണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. വൽ യൗമൽ ആഖിർ, ആ പരലോകത്ത് വിജയം വരിക്കാൻ, സ്വർഗം നേടാൻ, വദക്കറല്ലാഹ കസീറാ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുണ്ട് എന്ന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, സത്യവിശ്വാസികളായി ഞാനും നിങ്ങളും അള്ളാഹുവിന്റെ ആ പ്രവാചകന്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യ മുറുകെ പിടിക്കണം. അവിടുന്ന് മതപരമായി പറഞ്ഞിട്ടുള്ള വാക്കുകൾ, പ്രവൃത്തികൾ, അംഗീകാരം, അതാണല്ലോ പ്രവാചകന്റെ ചര്യ.
അത് സ്വഹീഹായി സ്ഥിരപ്പെട്ട് വന്നു എങ്കിൽ അത് സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത്, സ്നേഹം നമ്മൾ പുലർത്തേണ്ടത്. നിങ്ങൾ നോക്കൂ, നബിയെ നമ്മൾ സ്നേഹിക്കണം. നബിയെ സ്നേഹിച്ചാൽ മാത്രം പോരാ, നമ്മുടെ മക്കളെക്കാൾ, നമ്മുടെ പ്രിയതമയേക്കാൾ, നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമ്മൾ താമസിക്കുന്ന വീടിനേക്കാൾ, നമ്മുടെ സമ്പാദ്യങ്ങളെക്കാൾ നമുക്ക് പ്രിയപ്പെട്ടതായി എന്തൊക്കെയുണ്ടോ അതിനേക്കാൾ ഏറ്റവും പ്രിയങ്കരമായി കൊണ്ട് നമുക്ക് കടപ്പാടുള്ളത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ റസൂലിനോട് നമ്മൾ ആ ഒരു സ്നേഹം ഉണ്ടാവണം. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? അള്ളാഹുവിന്റെ റസൂലാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ഈമാൻ ശരിയാവുക എന്നുള്ളതാണ്. എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് പരിശുദ്ധ ഖുർആൻ ഉത്തരം പറയുന്നുണ്ട്. 3-ാം അധ്യായം സൂറ ആലു ഇമ്രാൻ അതിന്റെ 31-ാമത്തെ വചനം അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, പറയുക പ്രവാചകരെ, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. ഇത്തിബാഉൻ നബിയ്യ്, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുക. എന്നാലോ യുഹ്ബിബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിന് 40-ാമത്തെ വയസ്സിൽ വഹി ലഭിച്ച് 63-ാമത്തെ വയസ്സിൽ വഫാത്തായി. ആ 23 കൊല്ല കാലഘട്ടം. അങ്ങനെ പ്രവാചകന്റെ വിയോഗശേഷം ഇസ്ലാമിക സാമ്രാജ്യം ഭരിച്ച 4 സച്ചരിതരായിട്ടുള്ള ഖലീഫമാർ, ഖുലഫാ ഉർ റാഷിദീങ്ങൾ, അവരൊക്കെ കാണിച്ചു തന്നത് നബിയെ സ്നേഹിക്കേണ്ടത് നമ്മുടെ മുമ്പിലുണ്ട്. അവരാരും കാണിക്കാത്ത മാർഗം നമുക്ക് വേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. 30 വർഷക്കാലം ആ സഹാബിമാർ ഖുലഫാ ഉർ റാഷിദീങ്ങളെ ഭരണം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ കാണിച്ചു തന്ന മാതൃക അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഒരു ചര്യ നമ്മൾ മുറുകെ പിടിക്കുമ്പോ, ആ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോ പലപ്പോഴും ആളുകൾക്ക് ഇസ്ലാമിനോടും ഇസ്ലാമിന്റെ കാര്യങ്ങളോടുമൊക്കെ ഒരു അകൽച്ചയും വെറുപ്പും ഒക്കെയാണ് പല മനസ്സുകളിലും. സഹോദരങ്ങളെ, ഒരു നാള് വരാനുണ്ട്. ആ നാളിന്റെ പ്രത്യേകത അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. 23-ാം അധ്യായം സൂറ അൽ മുഅ്മിനൂൻ അതിന്റെ 101-ാമത്തെ വചനത്തിൽ ഫഇദാ നുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെട്ടാൽ ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ, അന്നേ ദിവസം അവർക്കിടയിൽ ഒരു ബന്ധവും ഉണ്ടാവുകയില്ല. വലാ യതസാഅലൂൻ, അവർ പരസ്പരം ചോദിക്കുകയില്ല. ആ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുകയാണ്, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഖിയാമത്ത് നാളിൽ പരലോകത്ത് ആളുകള് പരസ്പരം ഒരു ബന്ധമുണ്ടല്ലോ, അതായത് അത് ഉണ്ടാവുകയില്ല എന്നാണ്. ലാ യഫ്തഖിറൂന ബിൽ അൻസാബി ഫിൽ ആഖിറതി കമാ യഫ്തഖിറൂന ഫിദ് ദുനിയാ. ദുനിയാവിലെ ആളുകൾ എന്ത് ചെയ്യും? ഞാൻ ഇന്ന തറവാട്ടിലെ ആളാണ്, ഇന്ന കുടുംബത്തിലെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ദുരഭിമാനം നടിക്കും, അഹങ്കരിക്കും. അങ്ങനെയുള്ള അഹങ്കാരമൊന്നും അവിടെ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, വലാ യതസാഅലൂൻ, നിന്റെ വീട് ഏതാണ്, നിന്റെ വിശേഷം എന്ത്, നിന്റെ പിതാവ് എന്ത് ചെയ്യുന്നു, നിന്റെ മാതാവിന് എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള ക്ഷേമാന്വേഷണങ്ങളോ കുശലാന്വേഷണങ്ങളോ അവിടെയില്ല. അത് ഭീകരമായിട്ടുള്ള നരകം അവിടെയുണ്ട്, വിചാരണയുണ്ട്. സഹോദരങ്ങളെ, അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനൊന്നാമതായി വേണ്ടതെന്താ? ശുദ്ധമായിട്ടുള്ള കലർപ്പില്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആശയമാണ്. ഏകനായ പടച്ച റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന അങ്ങനെയുള്ള തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ വക്താക്കളാകുക. എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു നിങ്ങൾ നോക്കൂ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, പ്രവാചകനോട് ചോദിക്കപ്പെട്ടല്ലോ, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, പ്രവാചകരെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ത്, കർമ്മം എന്ത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടി അസ്സലാത്തു അലാ വഖ്തിഹാ. നമ്മൾ എങ്ങനെ നബിയെ സ്നേഹിക്കണം? നമസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിർവഹിച്ചുകൊണ്ട്. നമസ്കാരം അതിൻ്റെ സമയമായി കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുക. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത് ഇശാ നമസ്കാരം മാത്രമാണ് സ്വല്പം വൈകിച്ച് നമസ്കരിക്കേണ്ടത്. അപ്പം നിങ്ങൾ നോക്കൂ, നമുക്ക് വിവാഹമാകട്ടെ, സൽക്കാരമാകട്ടെ, അതുപോലെ എന്തെല്ലാം ഫങ്ഷൻസുകളുണ്ടോ, നമസ്കാരം മാറ്റി വെച്ചുകൂടാ. അത് അതിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കുക. അതാണ് പ്രവാചകനോടുള്ള സ്നേഹം. അങ്ങനെയാണ് നമ്മൾ നിർവഹിക്കേണ്ടത് എന്നുള്ളതാ. ആ ഫറലായ കാര്യങ്ങൾ അത് കൃത്യമായി നിർവഹിക്കുക. നമസ്കാരം മാത്രമല്ല, സകാത്ത്, നമ്മുടെ വരുമാനത്തിന്റെ, നമ്മുടെ സ്വർണത്തിന്റെ, വെള്ളിയുടെ കച്ചവടത്തിന്റെ, നമ്മുടെ സമ്പത്തിന്റെ സകാത്ത് കൃത്യമായി നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവണം. ഫറലായ കാര്യങ്ങൾ അത് കൃത്യമായി നിർവഹിക്കുക മാത്രമല്ല, ഐച്ഛികമായ സുന്നത്തായ കാര്യങ്ങൾ അതൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സ്, പരലോക ചിന്ത, നാളെ റബ്ബിന്റെ മുമ്പിൽ എൻ്റെ ഓരോ നിമിഷങ്ങളും വിചാരണ ചെയ്യപ്പെടുമെന്നുള്ള ആ ഒരു ബോധം, ആ ഒരു പേടി, അങ്ങനെ നമ്മൾ ഐച്ഛികമായ സുന്നത്തായ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നൊരു വചനത്തിൽ കാണാം, അതൊരു ചുരുക്കം ഞാൻ പറയാം. അല്ലാഹു തആല നാളെ പരലോകത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇന്ന അവ്വല മാ യുഹാസബുന്നാസു ബിഹി യൗമൽ ഖിയാമ മിൻ അഅമാലിഹിം അസ്സലാ, മനുഷ്യരുടെ കർമ്മങ്ങളിൽ നിന്ന് ഖിയാമത്ത് നാളിൽ ഒന്നാമതായിട്ട് വിചാരണ ചെയ്യപ്പെടുക അസ്വല, അവന്റെ നമസ്കാരമായിരിക്കും. ആ നമസ്കാരത്തിൽ വിചാരണ ചെയ്യുമ്പോൾ അല്ലാഹു തആല ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? അതമ്മഹ അം നഖസഹ, അതാണ് ചോദ്യം. അവൻ കൃത്യമായി പൂർത്തീകരിച്ച് നമസ്കരിച്ചിട്ടുണ്ടോ? പോരായ്മകളില്ലാതെ, വീഴ്ചകളില്ലാതെ, മനസ്സാന്നിധ്യത്തോടുകൂടെ, തഖ്വയോടുകൂടെ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അം നഖസഹ, മനസ്സ് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ചിന്താശൂന്യനായി പരലോക ചിന്തയില്ലാതെ റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധമില്ലാതെ, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ അർത്ഥമറിയാതെ, നമസ്കാരത്തിന്റെ മഹത്വവും ഗാംഭീര്യവും അറിയാതെ, ജല്ല ജലാലായ പടച്ച റബ്ബിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധമില്ലാതെ അങ്ങനെയൊക്കെയാണോ അവൻ നമസ്കരിക്കുന്നത് എന്നും റബ്ബ് ചോദിക്കുമെന്നാണ്. ഇനി പരിഹരിക്കാവുന്ന ചെറിയ അപാകതകളൊക്കെയാണെങ്കിലോ അവന് സുന്നത്തായ നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ആവശ്യപ്പെടും. അപ്പൊ അവന് സുന്നത്തായ നമസ്കാരങ്ങൾ, ഇപ്പൊ സുബഹിന്റെ മുമ്പുള്ള 2 റക്അത്ത്, അതുപോലെ ളുഹറിന്റെ മുമ്പ് രണ്ടോ അല്ലെങ്കിൽ നാലോ ശേഷമുള്ള രണ്ട്, അതുപോലെ മഗ്‌രിബിനും ഇശാനും ശേഷമുള്ള ഈ രണ്ട്, അതൊക്കെ റവാത്തിബ് സുന്നത്തുകൾ എന്ന് പറയുമല്ലോ. അങ്ങനെയുള്ള സ്ഥിരപ്പെട്ട വ്യക്തമായ സുന്നത്തായ നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് കൊണ്ട് അവന്റെ ഫർളിലെ പോരായ്മകൾ പരിഹരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിതത്തില് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് പ്രകടമാക്കേണ്ടത്. സഹോദരങ്ങളെ, അത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളിൽ ആശുപത്രികളുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ രോഗങ്ങൾ കൊണ്ട്, രോഗപീഠകൾ കൊണ്ട് കണ്ണീര് കുടിച്ചുകൊണ്ട് പാവപ്പെട്ടവരും നിർധനരുമായിട്ടുള്ള എത്രയോ ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിൽ പോലും പ്രയാസപ്പെട്ടുകൊണ്ട് അതിന് കാശില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്ക് ഭക്ഷണം നൽകാൻ, അവർക്ക് സാമ്പത്തിക സഹായം നൽകുവാൻ, അവർക്ക് വസ്ത്രം നൽകുവാൻ അങ്ങനെയൊക്കെ മുന്നോട്ട് വരിക, അതാണ് പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ നോക്കൂ, ഇമാം ഇബ്നു മാജ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ 2648-ാം നമ്പറായി നൽകുന്ന ഒരു വചനത്തിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് മക്കയിൽ നിന്ന് ബഹിഷ്കൃതനായിക്കൊണ്ട് മദീന മുനവ്വറയിലേക്ക് കടന്നു വരികയാണ്. മദീനയിൽ അള്ളാഹുവിന്റെ റസൂല് കാലുകുത്തി ജനങ്ങളോട് നൽകുന്ന ഉപദേശങ്ങളുണ്ടല്ലോ, ആ ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശം ഈ ഗ്രന്ഥത്തില് ഇമാം ഇബ്നു മാജയുടെ സുനനിൽ കൊടുക്കുന്നത്, ഫകാന അവ്വലു ഷൈഇൻ സമിഅതുഹു തകല്ലമ ബിഹി അൻ ഖാല യാ അയ്യുഹന്നാസ് അഫ്ശുസ് സലാമ വഅത്ഇമുത് തആമ വസിലുൽ അർഹാം വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ തദ്ഖുലുൽ ജന്നത ബിസലാം. മദീനയിൽ വന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ ഒന്നാമതായി പറഞ്ഞ കാര്യം അതാണ്, ജനങ്ങളെ നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക, നിങ്ങൾ വഅത്ഇമുത്തആം, ഭക്ഷണം നൽകുക. ഹോസ്പിറ്റലുകളാകട്ടെ, മെഡിക്കൽ കോളേജുകളാകട്ടെ, ക്യാൻസർ സെന്ററുകളാകട്ടെ, അങ്ങനെ എവിടെയാണോ പാവപ്പെട്ടവരും നിർധനരുമായിട്ടുള്ള ആളുകൾ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, മറ്റ് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ അതിനൊക്കെ തയ്യാറാവണം. വസുലുൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. അതുപോലെ വസല്ലു ബില്ലൈൽ, രാത്രി കാലങ്ങളിൽ നമസ്കരിക്കുക. വന്നാസുനിയാം, ജനങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ, എങ്കിലോ തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്ത് നന്മ നിറഞ്ഞ ജീവിതം നയിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകന്റെ ചര്യ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയതാനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ മൻ ഖറഅഹുമാ ഫീ ലൈലത്തിൻ കഫതാ. പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് സൂക്തങ്ങൾ ആരെങ്കിലും രാത്രിയിൽ പാരായണം ചെയ്താൽ അതവന് മതിയാകുന്നതാണ്. അതായത് രാത്രി ആയിക്കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒന്ന് അത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ. അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായി വളരെ അർത്ഥസമ്പന്നമായിട്ടുള്ള ആയത്തുകളാണത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ മറന്നുപോയി തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങളെ നീ ശിക്ഷിക്കല്ലേ നാഥാ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങൾ ശിക്ഷിക്കരുതേ എന്നൊക്കെയുള്ള അർത്ഥമുള്ള ആ വരികൾ, ആയത്തുകൾ നമ്മൾ രാത്രി ആയിക്കഴിഞ്ഞാൽ ഓതണം. ഓതിക്കഴിഞ്ഞാൽ അതവന് മതിയാകുന്നതാണെന്നാണ്. മറ്റുള്ള കുറേ അമലൊന്നും ചെയ്തില്ലെങ്കിലും ഇത് മതിയാകുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നന്മകൾ ധാരാളം പഠിച്ച് കഴിയുന്നത്ര ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുവാൻ അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ടും അതുപോലെ സാമ്പത്തികമായുമൊക്കെ ബുദ്ധിമുട്ടുന്ന, പരാധീനതകൾ അനുഭവിക്കുന്ന, വേദനകളും കണ്ണീരുകളും കുടിക്കുന്ന ആളുകൾക്ക് റഹ്മാനായ റബ്ബ് അവൻ്റെ റഹ്മത്ത് ചൊരിഞ്ഞ് അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, റഹ്മാനായ നാഥ അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك أعداء الدين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين وفي كل مكان يا رب العالمين. اللهم طهر قلوبنا من الكفر والنفاق والرياء يا رب العالمين. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم رب ارحم والدينا كما ربونا صغارا. اللهم اعتق ركابنا وركاب والدينا من النار يا رب العالمين ويا أرحم الراحمين. صلى الله وسلم على نبينا محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين.